നിമിഷപ്രിയയുടെ ക്രൂരത മറച്ച് പാവമായി ചിത്രീകരിക്കുന്നു കേരളത്തിലെ മാധ്യമങ്ങൾക്കെതിരെ തലാലിന്റെ സഹോദരൻ. യമൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന മലയാളി യുവതി നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെ മലയാള മാധ്യമങ്ങളെ വിമർശിച്ച് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് ഫഹദി. ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും മാധ്യമങ്ങൾ നിമിഷപ്രിയയെ കുറ്റവാളിയാക്കുന്നതിന് പകരം ഒരു പാവമെന്ന നിലയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്നും തങ്ങളുടെ നിലപാട് കൂടുതൽ ശക്തമാക്കുകയാണെന്നും പോസ്റ്റിൽ പറയുന്നു. ഫൈസൽ നിയാസ് എന്നയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റും ഇതിനൊപ്പം ഷെയർ ചെയ്തിട്ടുണ്ട്. നിമിഷപ്രിയ കുറ്റക്കാരിയല്ലെന്ന് വരുത്താനായി മലയാള മാധ്യമങ്ങൾ ശ്രമിക്കുന്നതാണ് തലാലിന്റെ കുടുംബത്തെ ചൊടിപ്പിക്കുന്നതെന്നാണ് ഫൈസൽ നിയാസിന്റെ പോസ്റ്റിൽ പറയുന്നത്. അറബിയിലും മലയാളത്തിലുമാണ് ഇത്തവണ ഫേസ്ബുക്കിൽ തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് ഫഹദിയുടെ പ്രതികരണം. മലയാള മാധ്യമങ്ങൾ നൽകിയ വാർത്തകളുടെ സ്ക്രീൻഷോട്ടും ഒപ്പമുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ യമൻകാർക്കിടയിൽ വികാരം ഇളക്കിവിടുന്ന രീതിയിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ മലയാളികളുടെ കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നു. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്, നിങ്ങളുടെ സഹോദരന് നീതി കിട്ടണം, അതുവരെ പോരാടണം തുടങ്ങിയ കമന്റുകളാണ് സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയുള്ളത്. നിന്റെ സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുമെന്ന് വരെ ചോദിക്കുന്നവരുണ്ട്. തലാലിന്റെ സഹോദരന് മനസ്സിലാകാൻ വേണ്ടി അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ഇടപെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെയും എം എൽ എ പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹഫാളിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളുമുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി ചിലർ തലാലിന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ടെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമാവുമെന്നാണ് ആശങ്ക.